അസലാമലൈക്കും വറഹമത്തല്ലാഹി വാത്തൂ അൽ ജിയാറ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം ചരിത്ര ഗ്രന്ഥങ്ങളുടെ ഉള്ളറുകൾ തേടി ഒരു യാത്ര അൽസിയാറ ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര ഞാനിന്ന് സിയാറത്തിന് വേണ്ടി എത്തിയിട്ടുള്ളത് ആലുവ കുന്നത്തേരി തങ്ങളുടെ മക്കാമിലേക്കാണ് ആലുവയിൽ നിന്ന് ഏകദേശം നാല് കിലോമീറ്റർ ദൂരമാണ് ആലുവ കുന്നത്തേരിയിലേക്കുള്ളത് ഇവിടെയാണ് മഹാനായ അഷേഖ് അൽ മുജദ്ദിദ് അസയ്യിദ് മുഹമ്മദ് ജലാലുദ്ദീൻ അൽ ഖാദിരി അ സൂഫി ഖത്താഹു സുറഹുൽ അജീസ് എന്ന വലിയ മഹാൻ അന്ത്യവിശ്രമം കൊള്ളുന്നത് അള്ളാഹു സുബഹാനഹു വത്താലി മഹാൻ്റെ ദറജകളെ ഏറ്റിക്കൊടുക്കട്ടെ ആമീൻ ഇവിടുത്തെ കൂടുതൽ ചരിത്രങ്ങളൊന്നും എനിക്കറിയില്ല ഏതായിരുന്നാലും പറഞ്ഞ് കേട്ടിടത്തോളം വലിയ മഹാനാണ് പലരും ജിയാറത്തിന് വരുന്ന ഒരു സ്ഥലമാണ് അത് അതേപോലെ തന്നെ മഹാനപറികളുടെ ഈ മക്കപ്പുറക്ക് കീഴിലായിട്ട് ഒരുപാട് ആത്മീയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഉണ്ട് അറബിക് കോളേജും ഹെഫദ് കോളേജുകൾക്കുമായിട്ട് അപ്പം ഇൻഷാള്ള ഇവിടുത്തെ കൂടുതൽ ചരിത്രങ്ങൾക്കാർക്കെങ്കിലും അറിയുമെങ്കിൽ അവർ കമൻ്റിലൂടെ അറിയിക്കുക അള്ളാഹു ഇവിടെ വരാനും സിയാറത്ത് ചെയ്യാനും നൽകട്ടെ യാ യാ അസാം വലിയ അള്ളാഹുവിൻ്റെ ആരിഫിങ്ങളിൽപ്പെട്ട വലിയ മഹാനും അക്കാലഘട്ടത്തിൽ വലിയ കുത്തുബുമായിരുന്നു മഹാനായ സയ്യിദ് മുഹമ്മദ് ജലാലുദ്ദീൻ അൽ ഖാദിരി റലി അൻഹു നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ മക്കബറയുടെ കീഴിൽ ധാരാളം ദീനി സ്ഥാപനങ്ങളും ധാരാളം മുത്തഅലിമീങ്ങളും പഠിച്ചു വരുന്നുണ്ട് ഇവിടുത്തെ സിയാറത്തിൻ്റെ പ്രത്യേകത അല്ലെങ്കിൽ പ്രത്യേകിച്ചും ആളുകൾ ഇവിടെ സിയാറത്തിന് വേണ്ടി വരുന്നത് വിവാഹം ശരിയാകാനും അതേപോലെ തന്നെ ഹലാലായ ഉദ്ദേശങ്ങൾ ഹാസുലായി കിട്ടാനും അതോടൊപ്പം തന്നെ പൈശാചികമായ പ്രശ്നങ്ങൾക്കൊക്കെയാണ് അധികം ആളുകളും ഇവിടെ സിയാറത്തിന് വേണ്ടി വരുന്നത് കാരണം ഈ പറയപ്പെട്ട വിഷയങ്ങൾക്കൊക്കെയും വലിയ ഫലമാണ് ഇവിടെ നിന്ന് ലഭിച്ചു കൊണ്ടിരിക്കുന്നത് വരാൻ പറ്റാത്ത ഇവിടെ വന്നുകൊണ്ട് സിയാറത്തി ചെയ്യാൻ പറ്റാത്ത ആളുകളാണെങ്കിൽ ഈ മഹാൻ്റെ ഹലറത്തിലേക്ക് പ്രത്യേകിച്ച് യാസീനുകളൊക്കെ ഓതിയിട്ട് ഇത്തരം ആവശ്യങ്ങൾക്ക് വേണ്ടി ഈ മഹാനിലേക്കാ യാസീൻ ഹദിയ ചെയ്ത് പടച്ച റബ്ബിനോട് ഈ മഹാനത്ത് അവസുലാക്കി ദ ചെയ്താലൊക്കെ വലിയ ഫലം ലഭിക്കാറുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത് അതോടൊപ്പം തന്നെ ഇവിടെ വന്ന് സിയാറത്ത് ചെയ്താൽ ദുവാക്ക് വലിയ ഇജാബത്തുള്ള ഒരു വലിയ ഫലമുള്ള ഒരു ഇടമാണ് മഹാനായ സയ്യിദ് മുഹമ്മദ് ജലാലുദ്ദീൻ അൽ ഖാദിരി ഈ ഒരു സവിതം അപ്പം അള്ളാഹു ഇവിടെ വരാനും ചെയ്യാനൊക്കെ നമുക്ക് ഭാഗ്യം നൽകട്ടെ ആമീൻ صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين بسم الله الرحمن الرحيم قل هو الله أحد لله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل أعوذ برب الفلق من شد ما خلق ومن شد غاسق إذا وقب ومن شد النفاثات في العقد ومن شد حاسد إذا حسد بسم الله الرحمن الرحيم قل أعوذ برب الناس ملك الناس إله الناس من شد الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله رب العالمين حمدا يوافي نعمه ويكافئه مزيدا اللهم صل على سيدنا محمد وعلى ال سيدنا ومولانا محمد رحمن رحيم ما يا الملك الجبار يا راج سيدا يا الله الله ينجلد زيارتنا قبولا كنا يا الله ينجلد يا قران الشريف نسويك يا الله ഇതിൻ്റെ മിസ്സിൻ്റെ സ്വാബിനെ ഇവിടെ മറവിട്ട് കിടക്കുന്ന ഈ മഹാൻ്റെ ഹലത്തിലേക്ക് എത്തിക്കണേ അല്ല ഇവിടുത്തെ ദർജകളെ നീ ഉയർത്തണേ അല്ല ഇവിടുത്തെ മതത് സഹായം കാവൽ പൊരുത്തവും തിരുനോട്ടവും ഞങ്ങൾക്കും വേണ്ടപ്പെട്ടവർക്കും കുടുംബങ്ങൾക്കും നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ ലാഹുവ ഈ മഹാന്റെ കൊണ്ട് ഞങ്ങളുടെ എല്ലാ ദോഷങ്ങളും നീ പൊറുക്കണേ അല്ല ഞങ്ങളുടെ ജീവിതത്തിൽ ഹയറും പറക്കത്തും സന്തോഷവും സമാധാനവും നൽകണേ ആ റഹ്മാനെ എല്ലാ ആഫാത്ത് മുസീബാത്തുകൾ അപകടങ്ങൾ അപകട മരണങ്ങൾ മാരക രോഗങ്ങൾ പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ല ഞങ്ങൾ ഓരോരുത്തരുടെയും അസുഖങ്ങൾക്ക് നീ വലിയ ശിഫ നൽകണയല്ല ഞങ്ങളുടെ ഹൈറായ ഉദ്ദേശങ്ങളെ ഹാസിലാക്കണേയല്ല അള്ളാഹുവേ ഞങ്ങളുടെ ജോലിയിലും സമ്പത്തിലും പറക്കത്ത് നൽകണയല്ല മക്കളിലും കുടുംബത്തിലും കുടുംബജീവിതത്തിലും പറക്കത്ത് നൽകണയല്ല അള്ളാഹുവെ വിവാഹപ്രായമെത്തിയവർക്ക് ഹൈറായ ഇണകളെ അടുപ്പിക്കണയല്ല അള്ളാഹുവെ മക്കളില്ലാതെ വിഷമിക്കുന്നവർക്ക് സ്വലഹീങ്ങളായ സന്താനങ്ങൾ നൽകണയല്ല കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ കടങ്ങളൊക്കെയും വീട്ടാനുള്ള തൗഫീഖ് നൽകണയല്ല സ്വന്തമായി വീടില്ലാത്തവർക്ക് ഹൈറായ ഭവനങ്ങൾ നൽകണയല്ല അള്ളാഹുവെ പരിശുദ്ധ ഹജ്ജുമറയും മറ്റു സിയാറത്തുകളും ജീവിതത്തിൽ പലതവണ നിർവഹിക്കാൻ തൗഫീഖ് നൽകണയല്ല ഞങ്ങളുടെ എല്ലാ വിഷമ ഘട്ടങ്ങളിലും എല്ലാ പ്രയാസ ഘട്ടങ്ങളിലും ഇവിടുത്തെ സഹായവും കാവലും കരുതലും ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ മഹാന്മാരോടുള്ള മഹബത്ത് ഞങ്ങൾക്ക് ഏറ്റിത്തരണേ അള്ളാഹ അതുവഴി നിന്നിലേക്ക് അടുക്കാനും നാളെ സ്വർഗത്തിൽ പ്രവേശിക്കാനും തോഫിയൊക്കെ നൽകണേ റഹ്മാനെ അള്ളാഹുവി അവസാനം മരിക്കൽ ഹൈറാകുന്ന സമയം ലാ ഇലാഹ ഇല്ല എന്ന് ചൊല്ലി ഈ മാൻ സലാമത്തായി മെരിക്ക ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ റഹ്മാനെ بسم الله الرحمن الرحيم سرقتلو الله ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار ربنا تقبل منا إنك أنت السميع العليم علينا إنك أنت التواب الرحيم آمين برحمتك يا ارحم الراحمين وصلى الله تعالى وسلم على خير القه سيدنا محمد وآله وصحبه أجمعين سبحان ربك رب العزه عما يصفون وسلام على المرسلين والحمد لله رب العالمين صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا رب صل عليه وسلم